Welcome to metromatinee News. മലയാള സിനിമയിലെ അഭിനയത്തിലൂടെ പ്രശസ്തയായ നടിയാണ് ponnamma babu. 300-ലധികം സിനിമകളിലും TV സീരിയലുകളിലും അഭിനയിച്ച താരം ഇപ്പോൾ നടത്തിയ ഒരു പ്രതികരണം വൈറലായി മാറുകയാണ്. ഒത്തിരി സഹായങ്ങൾ ചെയ്യുന്ന ദിലീപിന്റെ ക്വാളിറ്റിയാണ് തനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞ നടി മമ്മൂട്ടിയെക്കുറിച്ചും പ്രതികരിക്കുന്നുണ്ട്. ദിലീപ് ഒരുപാട് ആളുകളെ സഹായിക്കുന്ന ആളാണ് എന്ന് കരുതി പുള്ളി അത് പരസ്യമായി പറഞ്ഞിട്ട് നടക്കാറില്ല. ഒത്തിരിയധികം ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുകയും ധനസഹായം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികളെ കെട്ടിച്ചു വിട്ടിട്ടുണ്ട്. അങ്ങനെ കുറെ സഹായങ്ങൾ ദിലീപ് ചെയ്തിട്ടുള്ളത് എനിക്കറിയാം. അതൊന്നും പുറത്ത് പറയാറില്ല. അത് മമ്മൂക്കിയായാലും ലാലേട്ടനായാലും പറയില്ല. ആ ക്വാളിറ്റി എനിക്ക് ഇഷ്ടമാണ്. ചില ആളുകൾ ചെയ്യുന്നതൊക്കെ നാലുപേരെ കാണിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മൾ എന്തു ചെയ്താലും അത് മറ്റുള്ളവരെ അറിയിക്കുന്നത് എന്തിനാണ്? ഞാനൊരു ചാനലിൽ പരിപാടിക്ക് പോയി. അവിടെ ഒരു അമ്മ മകളെ വീൽ ചെയറിലിരുത്തി വന്നു. അവർക്ക് വീടില്ലെന്നും സഹായം വേണമെന്നും പത്രത്തിലൂടെ അറിഞ്ഞിട്ട് ദിലീപ് അവർക്ക് വീടുണ്ടാക്കി കൊടുത്തിരുന്നു. അതും ഒത്തിരി വർഷങ്ങൾക്ക് മുൻപാണ്. അവിടെ വെച്ച് ആ കൊച്ചു പറയുന്നത് കേട്ട് ഞാൻ അന്തം വിട്ടിരിക്കുകയായിരുന്നു. നമ്മൾക്കൊന്നും ആ ചെയ്തു കൊടുത്തത് അറിയില്ലായിരുന്നു. ദിലീപിന് ശേഷം മമ്മൂട്ടിയെ കുറിച്ചും നടി പറയുന്നുണ്ട്. മമ്മൂക്കയുടെ ഡ്രസ്സിംഗ് സെൻസ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കഥാപാത്രമായി വരുമ്പോൾ വേറെ ആളാണെങ്കിൽ അല്ലാത്തപ്പോൾ വേറൊരു രീതിയാണ്. കുടുംബവുമായി വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. അത്രയും കെയർ ചെയ്ത് നോക്കുന്ന ആളുകൾ കുറവും. എല്ലാ തരത്തിലുള്ള റോൾ മോഡലായി കാണാൻ പറ്റുന്ന ഒരാളാണ് മമ്മൂക്ക. ഈ പ്രായത്തിലും സ്റ്റൈലിന്റെ കാര്യത്തിൽ യുവാക്കളെ പോലും അദ്ദേഹത്തിന് പിന്തള്ളും. വസ്ത്രം മാത്രമല്ല, ഷൂ, വാച്ച് എല്ലാം സ്റ്റൈലിഷ് ആയിരിക്കും. സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ponnamma babu ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇതിനിടെ താൻ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുന്ന ആളാണെന്നും ponnamma babu പറയുന്നു. മക്കളുടെ കൂടെ സന്തോഷത്തോടെ ഇരിക്കുന്നു, പിന്നെ എന്തിനാണ് സങ്കടപ്പെടുന്നതെന്ന് പൊന്നമ്മ ചോദിക്കുന്നു. ഞാൻ നല്ലവണ്ണം പ്രാർത്ഥിക്കുന്ന ആളാണ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുമുണ്ട്. ഓണത്തിനെ കുറിച്ച് ഒരുപാട് ഓർമ്മകളാണുള്ളത്. സിനിമയുടെ ലൊക്കേഷനിലാണെങ്കിൽ മമ്മൂക്കയൊക്കെ ഭക്ഷണം വിളമ്പി തരും. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഓണം ആഘോഷിക്കുന്നതെന്നും സദ്യ കഴിക്കുന്നതുമൊക്കെ. അന്ന് കാരവാനൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഊണൊക്കെ കഴിച്ച് വളരെ രസമായി സംസാരിച്ചിരിക്കുമായിരുന്നു. മമ്മൂക്കയുടെ സെറ്റിൽ എന്തായാലും ഒരു ബിരിയാണി ഉറപ്പാണ്. ലാലേട്ടനൊപ്പം പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും പരിപാടിക്ക് പോകുമ്പോഴാണ് കൂടുതലായും കാണാറുള്ളത്. മമ്മൂട്ടി, ജയറാം, ദിലീപ്, സുരേഷ് ഗോപി എന്നിങ്ങനെയുള്ള ഒത്തിരി നടന്മാരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ മോഹൻലാലിനൊപ്പം കുറവാണെന്നും നടി പറയുന്നുണ്ട്. മോഹൻലാലിന്റെ നായികയായി പൊന്നമ്മയെ ബിഗ് സ്ക്രീനിൽ കാണാൻ പ്രേക്ഷകർക്ക് ഒരവസരം ഉണ്ടായേനെ. പക്ഷേ പൊന്നമ്മയ്ക്ക് മോഹൻലാലിന്റെ നായികയാവാൻ അവസരം വന്നു ചേർന്നിരുന്നു. എന്നാൽ മറ്റൊരു പ്രധാന കാര്യത്തിന് വേണ്ടി അത് വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു പൊന്നമ്മ. 1982 മോഹൻലാൽ ചിത്രം എന്റെ മോഹങ്ങൾ പൂവണിഞ്ഞുവിൽ ഒരുപക്ഷെ മേനകയ്ക്ക് പകരം പ്രേക്ഷകർക്ക് കാണേണ്ടിയിരുന്നത് പൊന്നമ്മ ബാബുവിനെയായിരുന്നു. എന്നാൽ വിവാഹമടുത്ത പൊന്നമ്മ ആ അവസരം വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. തുടർന്ന് ബാബുവുമായുള്ള വിവാഹം നടക്കുകയായിരുന്നു. പിന്നെ വർഷങ്ങൾക്ക് ശേഷം മോഹൻലാൽ ചിത്രങ്ങളിൽ പൊന്നമ്മ വേഷമിട്ടു. ഇപ്പോൾ സിനിമാ ജീവിതം 2.5 പതിറ്റാണ്ടോട് അടുക്കുമ്പോഴും തൊട്ടതെല്ലാം പൊന്നാക്കി പൊന്നമ്മയുടെ സിനിമാ ജീവിതം മുന്നേറുകയാണ്.